നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവാതുക്കൽ നാടിൽ നടക്കിയ ഇരട്ട കൊലപാതക കേസിലെ നിർണായക CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. പ്രതി അമിത് ഉറാങ് കൊലപാതകം നടത്തിയ ശേഷം CCTV hard disk ഉപേക്ഷിക്കാൻ പോകുന്ന CCTV ദൃശ്യങ്ങളാണ് Malayali Varthaയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രതി കൊലപാതകം ചെയ്ത ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 3:30-ന് ശേഷമാണ്. കൊലപാതകം നടത്താൻ പ്രതി അമിത് വീട്ടിലേക്ക് പോകുന്നതും തിരിച്ചുപോയതും ഒരേ വഴിയിൽ തന്നെയാണെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. 12:30-ക്ക് ശേഷമാണ് പ്രതി കൊലപാതകം നടത്താൻ വീട്ടിലേക്ക് കയറിയത്. കേസിൽ എല്ലാ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞതായി SP Shahul Hameed വ്യക്തമാക്കി. പ്രതിക്ക് വിജയകുമാറിനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു. മുൻപ് മോഷണക്കുറ്റത്തിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്നാണ് വൈരാഗ്യം ഉണ്ടായത്. മോഷണക്കേസിൽ പ്രതിയായതോടെ ഭാര്യ ഇയാളിൽ നിന്ന് അകന്നുപോയി. ഈ സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഇതിനിടെ ഗർഭം അലസിപ്പോയി. ഇക്കാരണങ്ങൾ കൊണ്ട് വിജയകുമാറിനോട് പ്രതി അമിത്തിന് വൈരാഗ്യമുണ്ടായിരുന്നതായി പോലീസ് വ്യക്തമാക്കി. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ അടക്കം വിദഗ്ധനാണ്. വിജയകുമാറിനെ കൊല്ലാൻ ലക്ഷ്യമിട്ടാണ് പ്രതി എത്തിയത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ഭാര്യ മീരയെ ആക്രമിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി വീട്ടിൽ നിന്നും മോഷ്ടിച്ച DVR വിജയകുമാറിന്റെ വീടിന് സമീപത്തെ തോട്ടിൽ ഉപേക്ഷിച്ചെന്ന് പ്രതി വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഏറെ നിർണായകമായ തെളിവ് കണ്ടെത്താൻ തോട്ടിലിറങ്ങാൻ ആളില്ലായിരുന്നു. ഒടുവിൽ നാട്ടുകാരായ രണ്ടുപേർ തോട്ടിലിറങ്ങി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അനൂപ് അബൂബക്കറും തിരുവാതുക്കൽ പ്ലാക്കച്ചിറയിൽ ആൽബിൻ എം എബിയുമാണ് തോടുകളിൽ ഇറങ്ങി തെളിവ് വീണ്ടെടുത്തത്. ദൃശ്യങ്ങൾ തിരിച്ചെടുക്കുന്നതിന് സൈബർ സെല്ലിന്റെയും ഫോറൻസിക് വിഭാഗത്തിന്റെയും സഹായം പോലീസ് തേടിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കോട്ടയത്ത് ചിരപരിചിതമായ പേരാണ് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം എന്നത്. തിരുനക്കര ക്ഷേത്രത്തിനും ചെറിയ തൃക്കോവിൽ ക്ഷേത്രത്തിനും സമീപമാണ് ഓഡിറ്റോറിയം. കോട്ടയം നഗരസഭാ ചെയർമാനായിരുന്ന TK Gopalakrishna പണിക്കരാണ് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഗോപാലകൃഷ്ണ പണിക്കരിൽ നിന്നാണ് വിജയകുമാറിന്റെ അച്ഛൻ തെക്കും ഗോപുരം ശാസ്താം ഭവനിൽ കാർത്തികേയൻ നായർ വാങ്ങിയത്. അച്ഛന്റെ മരണശേഷം വിജയകുമാർ ചുമതല ഏറ്റെടുത്തു. ഒരു വർഷം മുൻപ് ഓഡിറ്റോറിയം വിജയകുമാർ നവീകരിച്ചു. ഇവിടെയാണ് അമിത് ആദ്യം ജോലി നോക്കിയിരുന്നത്.
ഇടപെടൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റാരെങ്കിലും ഈ അമിത്തിനെ ഉപയോഗിച്ചതായിട്ട് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സംശയം നമുക്കുണ്ടോ? അതോ
മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വിജയകുമാർ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. അതുമാത്രമല്ല, മകൻ മരിച്ച സമയത്തുള്ള പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്തോ ഒന്നും തന്നെ വിജയകുമാറിന് ശത്രുതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും യാതൊരുവിധ അറിവും പോലീസിന് ലഭ്യമായിരുന്നില്ല. അത് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നമ്മൾ ചാർജ് സമർപ്പിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസ് ഫയൽ ചെയ്ത് ചാർജ് സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും കഴിഞ്ഞ മാസം കൂടി വിജയകുമാർ എന്നെ വന്ന് കണ്ടിരുന്നു. CBIക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ CD file എത്രയും വേഗം കൈമാറണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കാനാണ് വിജയകുമാർ വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം തന്നെ നമ്മൾ CBIക്ക് CD file കൈമാറി. അപ്പോഴൊന്നും വേറൊരു ശത്രുതയെ പറ്റിയിട്ടോ അങ്ങനെ വൈരാഗ്യത്തെ പറ്റിയിട്ടോ ഒന്നും തന്നെ വിജയകുമാർ പറഞ്ഞിട്ടില്ല. ഈ കേസിനും പഴയ മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ബന്ധങ്ങളും.
മനസ്സിലാകുന്നുണ്ട്. ഈ കൊലപാതകം ഒരുപക്ഷെ അത്തരത്തിലൊരു ഇടപെടൽ, ജാമ്യം ലഭിച്ചിരുന്നില്ലെങ്കിൽ ഇത്തരം ഒരു കുറ്റകൃത്യം നടക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇടപെടലുകളെ കുറിച്ച് എന്താണ് പോലീസിന് പറയാനുള്ളത്? എന്തെങ്കിലും അതിനൊരു നിയന്ത്രണം ഉണ്ടാവും?
ഇത് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു. കാരണം യാതൊരു പരിചയവുമില്ലാത്ത രണ്ട് സ്ത്രീകളാണ് അമിത് ഉറാങ്ങിന് വേണ്ടിയിട്ട് ജാമ്യം നിന്നത്. അവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള എല്ലാ കേസുകളിലും ജാമ്യത്തിൽ ഇറങ്ങുന്ന പ്രതികളെ ആരാണ് ജാമ്യത്തിൽ നിൽക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കാൻ
സാർ, അതുപോലെ ഈ
അവർക്ക് കേസല്ല, അവര് എത്രയാണോ ജാമ്യത്തുക അത് കോടതി അർപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ ജാമ്യം നിൽക്കുന്ന വ്യക്തികൾ അവർ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത് കൃത്യമായിട്ട് എല്ലാവരും നോക്കിക്കണ്ട് പരിചയമുള്ളവർക്ക് വേണ്ടി മാത്രം ജാമ്യം നിൽക്കാൻ സാധിക്കും. നമ്മുടെ ആദ്യത്തെ നിഗമനം തന്നെ വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തുള്ള ഒരു ആസൂത്രിതമായ കൊലപാതകമായിരുന്നു. ആ നിഗമനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കുറ്റസമ്മത മൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവെക്കുന്ന രീതിയിലുള്ളതാണ്. ഈ തെളിവിന്റെ ശൃംഖല നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി കൃത്യമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കി ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. നല്ല കൺവിക്ഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള രീതിയിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
എന്തൊക്കെയാണ് സാർ ചാർജ് ചെയ്തിരിക്കുന്നത്?
മർഡറാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ബാക്കി സെക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ചെയ്യും. തെളിവ് നശിപ്പിക്കൽ പോലെയുള്ള സെക്ഷൻസ് ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കും.
സാർ, ഈ മോട്ടീവ് തന്നെയാണോ അതിലേക്ക് എത്തിച്ചത്?
22-ാം തീയതി ഉച്ചയ്ക്ക് മുതൽ നമ്മൾ പരമാവധി സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ആ സൂചനകൾ ത്രൂ ഔട്ട് വർക്കൗട്ട് ചെയ്തു. അതിന്റെ പിന്നിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ്. അവർ 22-നും 23-നും ഇടയിലുള്ള രാത്രി ഉറക്കമിളച്ചിരുന്ന് തന്നെയാണ് ഇതിന്റെ ടെക്നിക്കൽ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്തത്. അതുപോലെ ഒരു ടീം രണ്ട് ടീമായിട്ട് ഒരു ഡിവൈഡ് ചെയ്ത് പോയിരുന്നു. ആദ്യം പെരുമ്പാവൂർക്ക് ഒരു ടീം പോയി, അവരുടെ പുറകെ തന്നെ അടുത്ത ടീം പോയി. അപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെന്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് ആ രാത്രിയിലുള്ള കൃത്യമായിട്ടുള്ള ഹാർഡ് വർക്കിന്റെ ഫലമായിട്ടാണ് രാവിലെ തന്നെ പിടിക്കാൻ കഴിഞ്ഞത്. പോലീസ് കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. പിന്നെ ഇവരെ എംപ്ലോയ് ചെയ്യുന്ന ആൾക്കാരും കൂടി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കേസിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ വിജയകുമാറിന്റെ ലോഡ്ജിൽ വന്ന് ഇവര് കപ്പിളായിട്ട് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ താമസിച്ചു. അവർ കട്ടപ്പനയിൽ നിന്ന് കോട്ടയത്ത് വന്നിട്ട് ബാംഗ്ലൂർക്കുള്ള യാത്രാമധ്യയായിരുന്നു. ബാംഗ്ലൂർക്കുള്ള ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഇയാളുടെ ലോഡ്ജിൽ താമസിച്ചത്. അപ്പോൾ ലോഡ്ജിൽ ഇവര് രണ്ടുപേര് താമസിക്കുന്നത് കണ്ട് വിജയകുമാർ അങ്ങോട്ട് ജോലി ഓഫർ ചെയ്താണ് ഇവര് അതൊരു വെരിഫിക്കേഷനും നടത്തിയിരുന്നു. ഇത്തവണ അയാൾക്ക് ശത്രുത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വസ്തുവകകളൊന്നും വീട്ടിൽ നിന്ന് മോഷണം പോയിട്ടില്ല. ഈ DVR മോഷ്ടിച്ചതും അതിൽ നിന്ന് വിജയകുമാറിന്റെ സിം ഊരിയെടുത്തിട്ട് ബാക്കി തട്ടിപ്പുകൾ നടത്തി.
ടെക്നിക്കലി അത്യാവശ്യം.
പോലീസിന്റെ ഡാറ്റാബേസ് വിപുലപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈ 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ ഓരോ പോലീസ് സ്റ്റേഷനിലും ജനമൈത്രിയുടെ പ്രവർത്തനം വിപുലമാക്കിയിട്ടുണ്ട്. ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒന്ന് അല്ലെങ്കിൽ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡുകൾ വിഭജിച്ചു കൊടുത്ത് ആ വാർഡുകളിൽ നിന്ന് പരമാവധി ഇത്തരത്തിലുള്ള വിവരശേഖരണം നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് അപ്ഡേറ്റ് ആവുന്നതോട് കൂടിയിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള സുരക്ഷ കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതാണ്. ആദ്യം കോടതിക്ക് കൈമാറും. കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് അതിന്റെ ഫോറൻസിക് പരിശോധന.
ഇനി പ്രതിയുമായി എവിടെയെങ്കിലും തെളിവെടുപ്പ് നടത്താനുണ്ടോ?
തെളിവെടുപ്പുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ പ്രതിയെ ചോദിക്കും, ആപ്ലിക്കേഷൻ ഇടുന്നുണ്ട്.
സാർ, 24 മണിക്കൂർ എന്ന് പറയുന്ന ഒരു
പശ്ചാത്തലമുള്ള കക്ഷിയാണ്.
പോലീസിന്റെ റെക്കോർഡ്സ് ഓൾ ഇന്ത്യ തലത്തിൽ അവൈലബിൾ ആയിട്ടുള്ള റെക്കോർഡ്സ് ആണ്. അത് പരിശോധിച്ചതിൽ നിന്ന് അയാൾക്ക് വേറെ കുറ്റകൃത്യങ്ങളുള്ളതായിട്ട്
നഷ്ടപ്പെട്ട ഫോണിൽ CCTV connected ആയിരുന്നു.
അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ശാസ്ത്രീയ പരിശോധന നടക്കാനിരിക്കുന്നതേ ഉള്ളൂ.
സാർ, ഇയാള് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും കൊല്ലുകയായിരുന്നു, അല്ലെങ്കിൽ വിജയകുമാർ മാത്രമായിരുന്നു പ്ലാനിലുണ്ടായിരുന്നത്?
നമ്മുടെ പ്രാഥമികമായ അറിവ് വിജയകുമാറിനെ മാത്രം കൊല്ലാൻ ഉദ്ദേശിച്ചാണ് വന്നത്.
ഈ ഉണർന്നപ്പോൾ.
ഇവർ ഉണർന്നത് കൊണ്ട്.
അങ്ങനെ ആയിരിക്കാം. കൂടുതൽ അന്വേഷണം നടത്തണം.
മറ്റുള്ള കേസുകളിൽ ആളുകളെ ജാമ്യത്തിലെടുക്കുന്ന ഒരു ഇതുണ്ടോ, അതോ ഈ ഇത്തരമൊരു വിഷയം മാത്രമാണോ, ഈ അമിത്തിന്റെ വിഷയത്തിൽ മാത്രമാണോ അവർ ഇടപെട്ടിരിക്കുന്നത്?
അമിത്തിന്റെ വിഷയം മാത്രമാണ് നമുക്കിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ട്.
അമിത് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അമിത് ജാമ്യത്തിലിറങ്ങി പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു. 2-3 ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം അയാള് ഇടുക്കി ജില്ലയിലെ മറ്റെവിടെയോ പോയിട്ട് ഒരു ഹോട്ടലിൽ ജോലിയായിട്ട് നിൽക്കുകയായിരുന്നു.
സാർ, ഈ അമിത്തിന്റെ ജാമ്യ വ്യവസ്ഥ എന്തായിരുന്നോ? അത് കോട്ടയം ജില്ലയിൽ പ്രവേശിക്കരുത് അങ്ങനെ എന്തെങ്കിലും വ്യവസ്ഥ ഉണ്ടായിരുന്നു?
ജാമ്യ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അപ്പോഴേക്കും കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 5.5 മാസത്തോളം റിമാൻഡിൽ കിടന്നതിനിടയിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്. അമിത് ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് മുൻപേ നമ്മൾ കുറ്റപത്രം സമർപ്പിച്ചിരുന്നുണ്ട്. വേറെ ജാമ്യവ്യവസ്ഥകളൊന്നും ഉണ്ടായിരുന്നില്ല. അവര് ഒരിക്കലും ഡെലിബറേറ്റ്ലി വസ്ത്രരാക്കപ്പെട്ട നിലയിലല്ല നമുക്ക് കണ്ടത്. രാത്രി കിടന്നുറങ്ങുന്ന ഇടയിൽ നടന്നൊരു കൃത്യം എന്നുള്ള നിലയ്ക്ക് വസ്ത്രം മാറി കിടന്നത് അത് സത്യമാണ്. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഒരു സെക്ഷൽ അസോൾട്ടിന്റെ യാതൊരു ലക്ഷണവും, വ്യക്തിവൈരാഗ്യം കൊണ്ട് ചെയ്തൊരു കൊല മാത്രം.
പ്രതി പൂർണ്ണമായിട്ടും സഹകരിച്ചു. നമ്മളോട് എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു. ഇന്നലെ തന്നെ റിക്കവറിയുടെ വിവരങ്ങളാണെങ്കിൽ എവിടെയാണ് ഫോണും DVR ഉപേക്ഷിച്ചതെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് തന്നെ റിക്കവറി നടത്താൻ സാധിച്ചു. ആൾക്ക് വിജയകുമാറിന്റെ കൊലപാതകത്തെ പറ്റി പറയുമ്പോൾ യാതൊരുവിധ കൂസലുമില്ല. അതേസമയം കുടുംബത്തിലെ സാഹചര്യങ്ങളെ കുറിച്ച് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ആള് തികച്ചും അപ്സെറ്റാണ്. ശേഷം ഇടുക്കിയിൽ പോയി ജോലി ചെയ്ത് ഉണ്ടാക്കിയ കാശ് ഇല്ല. അയാളുടെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചതിൽ സോഫാർ പരിശോധിച്ചതിൽ ഇല്ല. സഹോദരന്റെ അടുത്തേക്ക് പെട്ടെന്ന് ഒളിവിൽ പോകാനുള്ള ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് സഹോദരൻ.
രക്ഷപ്പെടാനുള്ള, അയാളുടെ നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത പോലും അയാളെ പരിഗണിച്ചില്ലെന്നുള്ളതാണ്.
അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ നമുക്ക് ക്രൈം സീൻ പരിശോധിച്ചപ്പോൾ തന്നെ ആ hard disk, CCTV hard disk മൊബൈലും എടുത്തുകൊണ്ട് പോയി എന്നുള്ളതല്ലാതെ വേറെ യാതൊരുവിധ പ്രൊഫഷണൽ രീതികളും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൃത്യത്തിന് ഉപയോഗിച്ച ആയുധം പരിസരത്ത് നിന്ന് തന്നെ കിട്ടി, അതുപോലെ ഫിംഗർ പ്രിന്റ് കിട്ടി, ബാക്കി സാഹചര്യ തെളിവുകളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് technical knowledge, mobile related CCTV related technical knowledge ഉണ്ടെന്നുള്ളതല്ലാതെ ആധികാരികമായിട്ടുള്ള ഒരു അറിവോ പ്രൊഫഷണലിസം ഉള്ള ആളാണ് തോന്നിയത്.
കേട്ടുന്നുള്ള കാര്യത്തിൽ ഡൗട്ട് വരുന്നുണ്ട്. അതാണ് ചോദിച്ചത്, പുറത്തുനിന്നുള്ള ആരുടെയും സഹായം കിട്ടുന്നുണ്ടോ എന്നുള്ളത്.
ഇല്ല, അങ്ങനെ യാതൊരുവിധ അറിവും നമുക്ക്
ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും. CBI സ്വതന്ത്രമായി അന്വേഷിക്കുന്നുണ്ട്. പോലീസ് അൺനാച്ചുറൽ ഡെത്ത് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിന് യാതൊരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും?
ആ കേസിൽ ഇനി പോലീസിന് ഒരു ലോക്കൽ സ്റ്റാൻഡ് ഇല്ല. നമ്മളുടെ കയ്യിൽ കേസ് പോയി കേസ് ഫയൽ ഉൾപ്പെടെ നമ്മൾ CBIക്ക് കൈമാറി. കഴിഞ്ഞ ദിവസം CBI ഉദ്യോഗസ്ഥരും വന്നിരുന്നു. അവരും നമ്മളുടെ അടുത്ത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു.